ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. രാധേ രാധേ രാധേ. ഇന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ നാരായണീയത്തിലെ ദശകം ഒന്ന്, അതായത് ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. അതിൽ ഒന്നാമത്തെ ദശകം ചൊല്ലി അതിൻ്റെ അർത്ഥങ്ങൾ ഞാൻ കൂടെ പറഞ്ഞുതരാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദിഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. എന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മൾക്ക് സാന്ദ്രമായ ആനന്ദം തരുന്ന ആ ഗുരുവായൂരപ്പൻ നമ്മളുടെ കാലത്തിനും കാലദേശാവധിഭ്യം, കാലത്തിനും അതീതമായി കാലത്തിനും അപ്പുറത്തുമുള്ള ആ ആ ഭഗവാനെ, ആ ബ്രഹ്മത്തെ, ആ പരംപുരുഷനെ, ആ ബ്രഹ്മത്തെ നമ്മൾക്ക് അസ്പഷ്ടമായി നമുക്ക് നമ്മളുടെ ദൃഷ്ടി കൊണ്ട് നമ്മൾക്ക് നേരിട്ടും അല്ലാതെയും നമ്മൾക്ക് ആ ഭഗവാനെ ദർശിക്കാൻ നമ്മളുടെ അടുത്ത് ഉണ്ട്. നമ്മൾക്ക് നമ്മളുടെ ജനങ്ങൾക്ക് ഹന്തഭാഗ്യം ജനാനാം, നമ്മളുടെ ജനങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഭഗവാൻ. ആ ഭഗവാനെ പരംപുരുഷനായിട്ട്, അതായത് കാ ധർമ്മം, അർത്ഥം, കാമ, മോക്ഷം, ഇതാണ് പുരുഷാർത്ഥങ്ങൾ. ആ പുരുഷാർത്ഥം പുരരുരു പുരുഷാർത്ഥാത്മകം ആ ബ്രഹ്മതത്വം, ആ ബ്രഹ്മത്തെ ആ ബ്രഹ്മത്തെ ആ ബ്രഹ്മം എന്ന് പറഞ്ഞത് ഭഗവാൻ. ആ ഭഗവാനെ നമ്മൾക്ക് ഗുരുവായൂർ കാണാൻ കഴിയുകയാണ്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇവിടെ പുരുഷാർത്ഥങ്ങളായിട്ടാണ് പറയുന്നത്. അതായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ധർമാർത്ഥങ്ങൾ. ആ ധർമാർത്ഥങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കാമം, പിന്നെ നമ്മൾ മോക്ഷത്തിലോട്ടാണ് പോകുന്നത്. ആ ഒരു എന്നുവെച്ചാൽ പരം മോക്ഷത്തിൽ എന്ന് പറഞ്ഞാൽ ആ പരബ്രഹ്മത്തിലോട്ട് നമ്മൾ ലയിക്കുകയാണ്. പരമപുരുഷൻ, പരമപുരുഷൻ എന്ന് വെച്ചാൽ ഭഗവാൻ. അപ്പോൾ ഭഗവാന് ആറ് ആറ് ഇതാണ് പറയുന്നത്, ആറ് അതായത് ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഇതെല്ലാം കൂടെ ചേർന്നാണ് ഭഗവാൻ. ഭഗവാൻ എന്ന് പറയുന്നതാണ് ഭഗവാൻ. ഇതെല്ലാം ചേർന്നാണ് ഭഗവാനായ പരമപുരുഷൻ, പരബ്രഹ്മം. അതാണ് നമ്മൾക്ക് ഗുരുവായൂർ കാണാൻ കഴിയുന്നു എന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ നമ്മൾക്ക് ഭഗവാനെ കാണിച്ച് സാന്ദ്രാനന്ദം എന്നുള്ള പദം കൊണ്ട് തന്നെ നമുക്ക് സ്പഷ്ടമായി. എന്ന് വെച്ചാൽ നമ്മൾക്ക് ആനന്ദം തരുന്നത് സാന്ദ്രാനന്ദം, നമ്മൾക്ക് നമ്മളുടെ കണ്ണിന് ഇമ്പം നൽകുന്നത്, ആനന്ദം നൽകുന്ന ആ ബ്രഹ്മം, ആ ബ്രഹ്മം എന്ന് പറയുന്ന ആ ഭഗവാൻ നമ്മൾക്ക് ജനങ്ങൾക്ക് നേരിൽ കാണാനായിട്ട് ഗുരുവായൂർ അപ്പനായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം പിന്നെ പറയാം.